Hello friends, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കിവിടെ UK-യിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പലർക്കും ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. എനിക്ക് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എനിക്ക് ഭയങ്കര അതിശക്തമായിട്ടുള്ള പനി പിടിച്ചു. പനിയും ചെസ്റ്റ് ഇൻഫെക്ഷനും ആയിരുന്നു. നേരം ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നും ആൻറ്റിബയോട്ടിക്കും എല്ലാം ട്രൈ ചെയ്ത് നോക്കി. നമുക്ക് എന്തൊക്കെ ഹോം റെമഡീസ് അറിയാവോ അതെല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. കാരണം നമുക്കറിയാം ഇവിടെ ഹോസ്പിറ്റലിൽ ഒരു അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണെന്നുള്ളത് വളരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതറിയുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം നമ്മുടേതായ രീതിയിൽ എല്ലാ റെമഡീസും എടുത്തു നോക്കി. എന്നിട്ട് യാതൊരു കുറവുമില്ലാതെ വന്നു. ഒരു ദിവസം രാത്രിയിലാണെങ്കിൽ അതിശക്തമായ പനിയായിട്ട് ഒട്ടും മേലായിക വന്നപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ എമർജൻസി വിളിച്ച് 111 വിളിച്ച് എമർജൻസി അപ്പോയിൻമെൻറ്റ് എടുത്തു. അന്നേരം അവർ ഹോസ്പിറ്റലിൽ അറ്റൻഡ് ചെയ്ത് അവർ പറഞ്ഞു, അവരിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ചോദിച്ചു. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമ്മൾ ഭയങ്കര ഒട്ടും മേലാത്ത ഒരു കണ്ടീഷനിലാണ് നമ്മൾ എമർജൻസി വിളിക്കുന്നത്. അന്നേരം ആദ്യം വിളിക്കുമ്പോൾ തന്നെ അവർ ഒത്തിരി ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഇത് ചെയ്ത് ഒരു വിധത്തിൽ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോയിൻമെൻറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആംബുലൻസ് വിടാൻ അവർക്ക് പറ്റത്തില്ല, അങ്ങനെ ഒത്തിരി ആൾക്കാർക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വരാമോ, ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്താമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ എത്തിയത് ഒരു രാത്രി 10 മണി കഴിഞ്ഞപ്പോഴാണ്. അന്നേരം 10 മണി തൊട്ട് വെളുപ്പിനൊരു 7:45 വരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നു. എന്നിട്ട് ഞങ്ങളുടെ ഇത് വിളിച്ചില്ല. എന്നിട്ട് നമ്മളെക്കാട്ടിലും ഒത്തിരി ആൾക്കാരാണിങ്ങനെ ഹോസ്പിറ്റലിലിരിക്കുന്നത്. പക്ഷേ അവരുടെ ഒന്നും ഇതാവാതെ എന്ത് ഭയങ്കര ക്യൂവും അതുപോലെ തന്നെ എന്നാ പറയണ്ടേ, എല്ലാവരും വയ്യാതെ ഇങ്ങനെ ഇരിക്കുവാ ഒരു രാത്രി മൊത്തം. അന്നേരം വളരെ സങ്കടം തോന്നി. അത് മാത്രമല്ല ഞങ്ങളെ വിളിച്ചുമില്ല. എന്നിട്ട് യാതൊരു ഇതുമില്ലാതെ ഞങ്ങൾ പിന്നെ കാരണം വെച്ചാൽ നമ്മളിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും പനിയും പിടിച്ച് ഒട്ടും വയ്യാതെ ഇരിക്കുന്നത്. എന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ ഇപ്പോൾ കിട്ടുമായിരിക്കും അപ്പോയിൻമെൻറ്റ്, കിട്ടുമായിരിക്കും, നമ്മളെ വിളിക്കുമായിരിക്കും എന്നൊക്കെ കരുതി നമ്മൾ ഒത്തിരി നേരം ഇരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്, BP അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് ഇത്രയും മണിക്കൂറുകൾ നമ്മൾ ഈ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുവാണ്. അന്നേരം നമ്മളെപ്പോലെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി പേരും ഇങ്ങനെ തന്നെ ഇരിക്കുവാ ഇത്രയായിട്ട്. അന്നേരം ഞങ്ങളവിടെ വന്നൊരു നേഴ്സിനോട് പറഞ്ഞിങ്ങനെ ഞങ്ങളിങ്ങനെ വന്നതാ, പനിയായിട്ട് വന്നതാണ്. അന്നേരം അവർ നോക്കിയപ്പോൾ പറഞ്ഞു ഇപ്പോഴും നിങ്ങളെ വിളിക്കൂല, കുറേ കഴിഞ്ഞിട്ടേ വിളിക്കൂ എന്ന് പറഞ്ഞു. പിന്നെ ഒട്ടും വയ്യാണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നു. എന്നിട്ട് പിന്നെ എന്നാ പറയണ്ടേ, ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഒത്തിരി എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടു ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി. പിന്നീട് അത് കഴിഞ്ഞ് ഇവിടെ പറഞ്ഞു GPയിൽ അപ്പോയിൻമെൻറ്റ് എമർജൻസി ആയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റും. നമുക്കതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു, എമർജൻസി ആയിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റുമെന്ന്. പിന്നെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ GPയിൽ വിളിച്ച് എമർജൻസി അപ്പോയിൻമെൻറ്റ് എടുത്തപ്പോഴാണ് നമുക്കൊരു ഇത് കിട്ടിയത്. അന്നേരം നമുക്കിങ്ങനെ രാത്രിയിലൊക്കെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരിയേറെ കഷ്ടപ്പെടും. അത് ഒരുപക്ഷെ നിങ്ങൾ അനുഭവിച്ചവർക്കായിരിക്കും അത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ ഒത്തിരി പേര് ഇതേ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. ഇപ്പോൾ പനിയായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇതായിട്ട്. അന്നേരമാണ് നമ്മുടെ നാട്ടിലത്തെ വില നമ്മളറിയുന്നത്. പിന്നെ നമ്മളിവിടെ വന്ന് ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ടും ഇപ്പം കേൾക്കുമ്പോൾ ഒരു ഇത് എന്നാൽ പിന്നെ നിങ്ങൾക്ക് നാട്ടിൽ കയറി പോയിക്കൂടെ. പക്ഷെ അതല്ല, നമ്മളൊരിടത്ത് ജീവിക്കുമ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ചെറിയ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. അന്നേരം എന്നെപ്പോലെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവർ ഒത്തിരി പേരുണ്ടായിരിക്കും. പിന്നീട് നമുക്ക് GPയിൽ നിന്ന് ആൻറ്റിബയോട്ടിക് കിട്ടിക്കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് എടുത്ത് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ചെറുതായിട്ടൊരു കുറവൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം നമ്മൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇങ്ങനെ പനിയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അറിവില്ലെങ്കിൽ നമുക്ക് നിങ്ങളുടെ GPയിൽ എമർജൻസി അപ്പോയിൻമെൻറ്റൊക്കെ നിങ്ങൾക്ക് വിളിച്ചെടുക്കാനായിട്ട് സാധിക്കും. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ലായിരുന്നു. അന്നേരം അത് നിങ്ങളുടെ അറിവിലേക്കും ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം. GP emergency appointment എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വിത്തിൻ 1 അവർ കൊണ്ട് തന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റും GPയിൽ നമുക്ക് കാണിക്കാനും സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ആൻറ്റിബയോട്ടിക് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. എന്തുകൊണ്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് എടുത്തു എന്നിട്ടും ഒരു ചെറിയൊരിതല്ലാതെ നമുക്ക് പിന്നെ ഇവിടെയുള്ള ആൻറ്റിബയോട്ടിക് എടുത്തു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് കുറവുണ്ടായിരുന്നത്. എന്നാലും നമ്മൾ പെട്ടെന്ന് നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ഇതൊക്കെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. അന്നേരം എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അന്നേരം ഇതുപോലെ ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഹെൽത്ത് സെക്ടറിൽ നമ്മൾ കൂടുതലും നമുക്കറിയാം ഇവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ കെയർ വർക്കേഴ്സൊക്കെ ആയിട്ടായിരിക്കും. അന്നേരം നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പം നമുക്കവിടെ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ആർക്കെങ്കിലും അതുപോലെ റെസിഡൻസിനായാലും ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു കൺട്രിയിൽ നിന്ന് അന്നേരം ഇവിടുത്തെ ഒരു ക്ലൈമറ്റും ഒക്കെ ആയിട്ട് നമ്മൾ ഒത്തിരി അഡ്ജസ്റ്റായി വരുന്നതേ ഉള്ളൂ. അന്നേരം പെട്ടെന്ന് എന്നാ ക്ലൈമറ്റ് ചേഞ്ചസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ നമ്മളെ കറക്റ്റ് നമ്മളെ അഫക്റ്റ് ചെയ്യും. അന്നേരം കറക്റ്റായിട്ട് നിങ്ങളും പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ എടുക്കുക. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. Thanks for watching my video. Thank you all.